മെഗാ കേബിൾ ഫെസ്റ്റിൽ കമ്പോണന്റ്സ് ആൻഡ് ഡിവൈസസ് കമ്പനിയുടെ സ്റ്റാളിലെത്തിയത് നിരവധി പേരാണ്. കേരളവിഷന്റെ എല്ലാ എക്സിബിഷനിലും പങ്കെടുക്കാറുണ്ടെന്ന് മാനേജർ ഷിബു പറഞ്ഞു. കേരളവിഷനോട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഷിബു കൂട്ടിച്ചേർത്തു.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായിട്ടുള്ള മെഗാ കേബിൾ ഫെസ്റ്റിൻ്റെ മൂന്നാം ദിനത്തിലും തകൃതിയായി തന്നെ ഇവിടെ സ്റ്റാളുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കമ്പോണൻസ് കമ്പോണന്റ്സ് ആൻഡ് ഡിവൈസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്റ്റാളിൻ്റെ ഫ്രണ്ടിലാണ്. കേരള വിഷൻ്റെ പല എക്സിബിഷനുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് കമ്പോണന്റ്സ് ആൻഡ് ഡിവൈസസ് എന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു കമ്പനിയുടെ മാനേജറായിട്ടുള്ള ശിവു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ പറയൂ, എങ്ങനെയാണ് മൂന്ന് ദിവസമായി ഇപ്പോൾ മെഗാ കേബിൾ ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്, സ്റ്റാളുകളൊക്കെ എങ്ങനെയാണ്, തകൃതിയായി തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ഞങ്ങൾ കേരള വിഷൻ്റെ എക്സിബിഷൻ തുടങ്ങിയ കാലഘട്ടം മുതൽ അതിനകത്ത് പങ്കെടുക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലായി ഇപ്പോൾ ഈ എക്സിബിഷൻ ഇതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഈ വർഷമൊക്കെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം മൂന്ന് ദിവസവും ന്യായമായ റെസ്പോൺസ് ഉണ്ടായിരുന്നു. സാധാരണ ഇതിൽ സെക്കൻഡ് ഡേ ആയിരുന്നു ഭയങ്കരമായിട്ടുള്ള തിരക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും തേർഡ് ഡേയും ഇന്നിപ്പോൾ സാധാരണ ഇതിൽ ഞങ്ങൾ ഇന്ന് ക്ലോസ് ചെയ്യുന്നതാണ് ഒരു രണ്ട് മണി മൂ രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും. പക്ഷേ ഇന്നിപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യായമായ റെസ്പോൺസ് ഉണ്ട്. പിന്നെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന അത്ര പോലെ അത്രയും പോലെ അത്രയും അങ്ങനെ ആൾക്കാരങ്ങനെ ഇടിച്ചു കയറി വരുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണ്. ഞങ്ങൾ ഇപ്രാവശ്യം കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഫൈബർ ടു ഹോമിൻ്റെ പ്രോഡക്റ്റുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുണ്ട്. പിന്നെ ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട കേരള വിഷൻ്റെ ഓപ്പറേറ്റർമാർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ടി വി അപ്പോൾ അമ്പത്തൊന്ന് വർഷമായതുകൊണ്ട് കേബിൾ ടി വിയുടെ ആവിർഭാവ കാലഘട്ടം മുതൽ ഞങ്ങൾ കേരള വിഷനോടൊത്ത ഒപ്പം അല്ലെങ്കിൽ കേരള കേരളത്തിലെ കേബിൾ ടി വിക്കാരോടൊപ്പം സഞ്ചരിക്കുന്ന ആൾക്കാരാണ്.
ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ ഒരുപാട് പേര് ഞങ്ങളുടെ പഴയ കസ്റ്റമർ ഇപ്പോൾ കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ കോഴിക്കോട്, വയനാട്, പിന്നെ ഞങ്ങൾ ധാരാളം ഡീലർമാർ ഡീലർമാരുമുണ്ട്. അവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് പ്ലാൻ ചെയ്യാനും എന്താണ് ഭാവിയിലേക്ക് കേബിൾ ടി വിക്കാർക്ക് ആവശ്യമുള്ള എന്താണെന്ന് പ്ലാൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു ഒരു അവസരമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഇൻ്റർനെറ്റ് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും ഒക്കെ എത്തി. ഇനിയിപ്പോൾ ആൾക്കാർക്ക് ചിന്തിക്കേണ്ടതിന് നമുക്ക് എങ്ങനെ കുറച്ചും കൂടി സ്പീഡിൽ നമുക്ക് നെറ്റ്വർക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് സ്പീഡ് ഡെലിവറി ചെയ്യാൻ പറ്റും, പിന്നെ എങ്ങനെ മാക്സിമം കവറേജ് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കൂടുതൽ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ മോഡവും ഒരു ഇൻ്റർനെറ്റ് കണക്ഷന് ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് ആളുകൾക്ക് വലിയ വീടുകളും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള സിസ്റ്റംസ്, അതായത് ഈ മെഷ് പോലെയുള്ള വൈഫൈ സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. കൂടുതൽ വൈഫൈ കവറേജ്, വൈഫൈ സ്പീഡ് കിട്ടുന്ന അങ്ങനെയുള്ള എക്യുപ്മെൻറ്റുകളായിരിക്കും ഇനി നമുക്ക് കേബിൾ ടി വിക്കാർക്ക് ആവശ്യം. അങ്ങനെയുള്ള സർവീസുകളായിരിക്കും അവർക്ക് കൊടുക്കേണ്ടത് കസ്റ്റമേഴ്സിന്. അപ്പോൾ അങ്ങനെയാണ് കുറച്ചും കൂടി ഇനി അടുത്ത കുറച്ചും കൂടി റവന്യൂ അവർക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. സാധാരണ ഒരു നെറ്റ് കണക്ഷനിൽ നിന്ന് മാറി സ്പീഡ് കൂടിയ കവറേജ് കൂടിയ നെറ്റ് കണക്ഷൻ, അങ്ങനെയുള്ള സംവിധാനം ചെയ്യാനായിട്ട് പറ്റണം.
Thank you sir. എന്തായാലും സാങ്കേതിക വിദ്യയ്ക്കൊപ്പം വളരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഓപ്പറേറ്റർമാർക്ക് സാങ്കേതിക വിദ്യയുടെ പല കാര്യങ്ങളും അറിവും പലതുമൊക്കെ നേടാൻ ആ, ഈ സ്റ്റാളിൽ നിന്നും കഴിഞ്ഞു എന്നറിയുന്നത് സന്തോഷം തന്നെയാണ്. ക്യാമറമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, കൊച്ചി.